അന്തരിച്ച CPIM നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകരുതെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി. എം എം ലോറൻസിന്റെ മകളാണ് കോടതിയെ സമീപിച്ചത്. ഹർജി ഉച്ചയ്ക്ക് ശേഷം പരിഗണിക്കും.
അപ്പച്ചൻ്റെ ആഗ്രഹം അങ്ങനെയായിരുന്നു, മെഡിക്കൽ കോളേജിൽ കൊടുക്കണം എന്നായിരുന്നു. അപ്പച്ചൻ ഒരു ദൈവവിശ്വാസിയല്ല. അപ്പച്ചൻ്റെ അപ്പനും അങ്ങനെ ആയിരുന്നില്ല, ദൈവവിശ്വാസിയായിരുന്നില്ല. ഞാനും അങ്ങനെയല്ല. എനിക്കോ അപ്പച്ചനോ എവിടെയെങ്കിലും അടക്കുന്ന കാര്യത്തിൽ അങ്ങനെ നിർബന്ധ ബുദ്ധിക്കാരൊന്നുമല്ല. പക്ഷേ അപ്പച്ചൻ്റെ ആഗ്രഹം മെഡിക്കൽ കോളേജിൽ കൊടുക്കണമെന്നായിരുന്നു. വലിയ ആചാരങ്ങളൊന്നും വേണ്ട എന്നുള്ള. അപ്പോൾ അത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാനത് പാർട്ടിയോട് പറഞ്ഞു. ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞ പ്രകാരം പാർട്ടി അങ്ങനെ കൊടുക്കാനാണ് താല്പര്യപ്പെടുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഡിസൈഡ് ചെയ്തിരിക്കുന്നത്.
എം എം ലോറൻസിന്റെ മകന്റെ പ്രതികരണമാണ് പ്രേക്ഷകർ കേട്ടത്. ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. ശ്രീകാന്ത്, വൈകിട്ടോടെ കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറാനിരിക്കെയാണ് മക്കൾ തമ്മിലൊരു അഭിപ്രായ വ്യത്യാസത്തിൽ ഇപ്പോൾ ഈ വിഷയം കോടതിയിലെത്തുന്നത്. കോടതി വ്യവഹാരങ്ങളിൽ കാര്യങ്ങൾ കടക്കുമ്പോൾ എന്തൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാനാകും ശ്രീകാന്ത്? അന്തരിച്ച CPM നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് മക്കൾ തമ്മിൽ അഭിപ്രായ ഭിന്നത. ഇതുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിലേക്ക് കൈമാറരുതെന്നാവശ്യപ്പെട്ട് എം എം ലോറൻസിന്റെ മകൾ ആശ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കേസ് ഇതുവരെ കോടതി പരിഗണിച്ചിട്ടില്ല. ഉടൻ തന്നെ പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മെഡിക്കൽ കോളേജിന് കൈമാറണമെന്ന് പിതാവ് പറഞ്ഞിരുന്നില്ല എന്നാണ് മകൾ പറയുന്നത്. അത്തരത്തിലുള്ള ആഗ്രഹം ഉണ്ടായിരുന്നുവെന്ന് മകനും പറഞ്ഞു. ശ്രീകാന്ത്, ഈ വിഷയം കോടതിയിലേക്ക് എത്തുമ്പോൾ, കോടതി വ്യവഹാരങ്ങളെ കടക്കുമ്പോൾ എന്തൊക്കെയാണ് പ്രതീക്ഷിക്കേണ്ടത്?
ഇപ്പോൾ ഈ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട വാദം അല്പസമയത്തിനകം ആരംഭിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഇവരാവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യം കത്രക്കടവ് പള്ളിയിൽ എം എം ലോറൻസിന്റെ സംസ്കാരം നടത്താൻ പോലീസ് സംരക്ഷണം വേണം എന്നുള്ളതാണ് ആശാ ലോറൻസ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജസ്റ്റിസ് CG അരുണിന്റെ ബെഞ്ച് മുമ്പാകെയാണ് ഇപ്പോൾ ഈ ഹർജി പരിഗണനയ്ക്ക് വരാൻ പോകുന്നത്. 4 മണിയോടുകൂടി മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകും എന്ന ഒരു തീരുമാനമാണ് മുൻപുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ കോടതിയിലേക്ക് സംഗതി എത്തിയ സാഹചര്യത്തിൽ ഇതെന്താകും തീരുമാനം എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. നിലവിൽ ഈ എം എം ലോറൻസിന്റെ മകൻ ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം ചൂണ്ടിക്കാണിച്ച പ്രകാരം ഇതിനൊരു സമ്മതപത്രമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വാക്കാൽ തന്നോട് നൽകിയ നിർദ്ദേശമാണ് ഇതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ജീവിച്ചിരിക്കുന്ന 3 മക്കളിൽ 2 പേർ മെഡിക്കൽ കോളേജിന് മൃതദേഹം വിട്ടു നൽകുന്നതിന് വേണ്ടി സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇത് കോടതി അതിന്റെ ഒരു മെറിറ്റ് കണക്കിലെടുത്തായിരിക്കും കാര്യങ്ങൾ നീക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. അല്പസമയത്തിനകം ഇത് സംബന്ധിച്ചൊരു അന്തിമ തീരുമാനമുണ്ടാകുമെന്നാണ് കരുതുന്നത്. ഇപ്പോഴും കോടതി ആ കേസിലേക്ക് കടന്നിട്ടില്ല. വാദം നടക്കാൻ പോകുന്നതേയുള്ളൂ.
ശ്രീകാന്ത്, മകൻ തന്നെ പറയുന്നു അങ്ങനെ ഒരു ഔദ്യോഗികമായി എഴുതിവെക്കലോ ഒസിയത്തോ ഒന്നും പിതാവ് നടത്തിയിട്ടില്ല എന്ന് തന്നെ പറയുന്നു. മകളും അത് തന്നെയാണ് പറയുന്നത്, വാക്കാൽ പോലും അങ്ങനെ പറഞ്ഞതായി അറിയില്ല എന്ന്. അപ്പോൾ ഇത് കോടതിയിലേക്ക് എത്തുമ്പോൾ കോടതി എടുക്കുന്നൊരു മെറിറ്റ് എന്തായിരിക്കും ഈ വിഷയത്തിൽ? യുക്തിപരമായ ഒരു തീരുമാനമായിരിക്കുമോ?
അക്കാര്യത്തിൽ ഒരു കോടതിക്ക് രണ്ടു തരത്തിൽ തീരുമാനമെടുക്കാം ഇതിൽ. അതായത് ഈ 11-ാം മണിക്കൂറിൽ ഈ ഒരു ഹർജിയുമായി എത്തുമ്പോൾ അത് എന്റർടൈൻ ചെയ്യാതിരിക്കാം. കാരണം ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. മുൻകൂറെടുത്ത തീരുമാനപ്രകാരം ഈ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകുന്നതിന് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമല്ല, ഏതാനും മണിക്കൂറുകൾ എന്ന് തന്നെ പറയാനില്ല, ഏതാണ്ട് ഒരു 1.5 മണിക്കൂറിനുള്ളിൽ ഈ മൃതദേഹം വിട്ടു നൽകണം. അങ്ങനെയാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. കോടതിക്ക് അത് വേണമെങ്കിൽ ഈ അവസാന നിമിഷമായതിനാൽ എന്റർടൈൻ ചെയ്യാതെ ഈ ഹർജി തള്ളിക്കളയാം, അങ്ങനെ ഒരു തീരുമാനമെടുക്കാം. രണ്ട്, ഇനി വേണമെങ്കിൽ ഇതിലൊരു തീരുമാനമാകും വരെ തൽക്കാലം മൃതദേഹം മെഡിക്കൽ കോളേജിൽ സൂക്ഷിക്കട്ടെ എന്ന് വേണമെങ്കിൽ കോടതിക്ക് ഒരു ഉത്തരവിടാം. അതിനുശേഷം ഇതിൽ അന്തിമ തീരുമാനം എടുക്കുകയുമാകാം. ഈ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ കോടതി അത് ആദ്യത്തെ ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ സുഗമമായ കാര്യങ്ങൾ നടക്കും. രണ്ടാമത്തെ ഓപ്ഷനാണ് എങ്കിലാണ് ഞാൻ ഈ പറഞ്ഞ സമ്മതപത്രം, ഏറ്റവും കൂടുതൽ ആളുകൾ ഏത് കാര്യത്തിനാണ് പിന്തുണ നൽകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉയർന്നു വരികയുള്ളൂ. സമ്മതപത്രത്തിന്റെ കാര്യത്തിലൊക്കെ ചർച്ചകൾ വരേണ്ടതുള്ളൂ, അത് കോടതിയിൽ എത്തിക്കേണ്ടതുള്ളൂ. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൃതദേഹം തൽക്കാലം മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ച് കേസും നടപടികളും തുടരട്ടെ എന്ന് കോടതി തീരുമാനിക്കുന്നെങ്കിൽ മാത്രമാണ് ഇതെല്ലാം വരുന്നത്. അതല്ല, 1.5 മണിക്കൂർ മാത്രം ഈ ചടങ്ങുകൾ അവസാനിക്കാൻ നിലനിൽക്കെ ഈ ഹർജി എന്റർടൈൻ ചെയ്യണ്ട എന്ന് കോടതി തീരുമാനിച്ചാൽ പ്രശ്നങ്ങളില്ല. എം എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകും. അനുസ്മരണ ചടങ്ങ് നടത്തി ഇവിടെ നിന്നും എല്ലാവരും പിരിയുകയും ചെയ്യും.
ഔദ്യോഗികമായ ഒരു എഴുത്തുമോ രേഖയോ ഇതുമായി ബന്ധപ്പെട്ടില്ലാത്തതിനാൽ കോടതി ഡിസ്ക്രിഷൻ തന്നെയായിരിക്കും ഈ വിഷയത്തിൽ ഉണ്ടാവുക. ശ്രീകാന്ത് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഒന്നെങ്കിൽ ഈ അവസാന മണിക്കൂറുകളിൽ ഈ സങ്കീർണതകൾ ഒഴിവാക്കാൻ മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കാം എന്ന് തന്നെ കോടതിക്ക് തീരുമാനിക്കാം. അതല്ലെങ്കിൽ ഈ മറ്റുപേരെയും മറ്റാളുകളെയും കൂടി മകനെ അടക്കം കക്ഷി ചേർത്തുകൊണ്ട് കൂടുതൽ വ്യവഹാരത്തിലേക്ക് നീങ്ങിയാലേ ശ്രീകാന്ത് മൃതദേഹം വീണ്ടും അതേ മെഡിക്കൽ കോളേജിൽ മൃതദേഹം വീണ്ടും ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത് പോലെ തന്നെ സൂക്ഷിച്ചിരിക്കേണ്ടി വരില്ലേ? ഈ കൈമാറ്റമടക്കമുള്ള നടപടികൾ വൈകും എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
അങ്ങനെ വേണ്ടതാണ്. കോടതി അങ്ങനെയാണ് ഒരു തീരുമാനം എടുക്കുന്നതെങ്കിൽ, അതായത് ഒരു താൽക്കാലികമായി കോടതി പറയുന്നു ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായ സാഹചര്യത്തിൽ, എതിർപ്പ് കുടുംബത്തിൽ നിന്ന് തന്നെ ഉയർന്നു വന്ന സാഹചര്യത്തിൽ അതിൽ തൽക്കാലം വ്യവഹാരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നെങ്കിൽ മൃതദേഹം മെഡിക്കൽ കോളേജിൽ സൂക്ഷിക്കാൻ തന്നെയായിരിക്കും പറയാൻ സാധ്യത. അങ്ങനെ സൂക്ഷിക്കുകയാണ് എങ്കിൽ പിന്നീട് ഈ സമ്മതപത്രമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ചോദ്യം ഉയർന്നു വരും. അതില്ലെങ്കിൽ പിന്നെ ഇനി എന്താകും തീരുമാനം? അത് നിയമത്തിന്റെ കണ്ണിൽ, നിയമത്തിന്റെ ദൃഷ്ടിയിൽ ഏത് തരത്തിൽ പരിഹരിക്കാം എന്നായിരിക്കും കോടതി നോക്കാൻ പോകുന്നത്. അതൊക്കെ തന്നെ പിന്നെ സങ്കീർണമായ കാര്യങ്ങളാണ്. കുടുംബത്തിലെ 4 പേരുണ്ടായിരുന്നു, ഒരാൾ മരിച്ചുപോയി. 4 മക്കളാണ്, ഒരാൾ മരിച്ചുപോയി. 2 മക്കൾ ഇതിനെ അനുകൂലിക്കുന്നു, അതായത് മെഡിക്കൽ കോളേജിൽ വിട്ടു നൽകുന്നതിനെ അനുകൂലിക്കുന്നു. ആശാ ലോറൻസ് മാത്രമാണ് എതിർക്കുന്നത്. ഒരുപക്ഷെ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം കണക്കിലെടുത്ത് മെഡിക്കൽ കോളേജിന് വിട്ടു നൽകാൻ തീരുമാനം കോടതി എടുത്താൽ ആശാ ലോറൻസിന്റെ ഹർജി തള്ളും.
അങ്ങനെയെങ്കിൽ പ്രശ്നങ്ങളില്ലാതെ പോകും. പക്ഷെ അപ്പോഴും ഈ മൃതദേഹം ഇന്ന് തന്നെ ഈ മെഡിക്കൽ കോളേജിന് വിട്ടു നൽകി നടപടികൾ ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കുക എന്നുള്ള കാര്യം നടക്കില്ല. ഇനി അതല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ 11-ാം മണിക്കൂറിൽ ഓടിയെത്തി സ്പെഷ്യൽ മെൻഷനിങ്ങിലൂടെ ഈ ഹർജി നൽകി അങ്ങനെ ഒരു തീരുമാനം കോടതിയെ കൊണ്ട് എടുപ്പിക്കാനാണ് നോക്കുന്നത്. അത് കോടതി എന്റർടൈൻ ചെയ്യണ്ട എന്ന് തീരുമാനിച്ചാൽ പ്രശ്നങ്ങളില്ല. ഇന്ന് തീരുമാനിച്ച പോലെ 4 മണിക്ക് കാര്യങ്ങൾ കഴിയും, 5 മണിക്ക് അനുസ്മരണ യോഗം നടക്കും. പിരിയാൻ എല്ലാവർക്കും ഇവിടെ നിന്നും പിരിയുകയും ചെയ്യും. അത് പിന്നീട് കോടതി വ്യവഹാരങ്ങളോ അത്തരം കാര്യങ്ങളോ അതിൽ ഉണ്ടാകാനും ഇടയില്ല. പക്ഷേ എല്ലാം കോടതിയുടെ കയ്യിലാണ്. അല്പസമയത്തിനകം കോടതി ഈ കേസ് എടുക്കും എന്ന് കരുതുന്നു. അത് എന്റർടൈൻ ചെയ്യുമോ അതോ തള്ളിക്കളയുമോ? ഈ രണ്ട് ചോദ്യമേ അവശേഷിക്കുന്നുള്ളൂ. എന്റർടൈൻ ചെയ്താൽ എന്ത് സംഭവിക്കുമെന്നും തള്ളിക്കളഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നും നമ്മൾ ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. കാത്തിരിക്കുക മാത്രമേ വഴിയുള്ളൂ. ജസ്റ്റിസ് VG അരുണിന്റെ ബെഞ്ചാണ് പരിഗണിക്കുന്നത്. 1.5 മണിക്കൂർ മാത്രമാണ് ഇനി മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം വിട്ടു നൽകുന്ന നടപടികൾ തീരാൻ അവശേഷിക്കുന്നത്.
ശരി, എം എം ലോറൻസിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് കൈമാറരുതെന്ന് മകൾ നൽകിയ ഹർജി അത് ഹൈക്കോടതി അല്പസമയത്തിനകം തന്നെ പരിഗണിക്കും. മകൻ ഇത്തരത്തിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറണം എന്നാണ് ആവശ്യപ്പെട്ടത്. പിതാവ് അങ്ങനെ പറഞ്ഞു എന്നാണ് മകൻ പറയുന്നത്.